Shanavas ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് ഇന്ന് തിരികെ വരാൻ കഴിയില്ല. ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ തുടരുന്നതാണ്. അനീഷ് കൺഫെഷൻ റൂമിലേക്ക് വരൂ.
ഓക്കെ ബിഗ് ലൂസ്, അവസാനിപ്പിക്കരുത് പരിപാടി, ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇത്രമാത്രം വെറുപ്പിച്ച ഒരു കണ്ടസ്റ്റന്റ് വേറെ ഇല്ല. കുറെ ആളുകൾ കുറെ ദിവസങ്ങളായിട്ട് കമന്റ് ചെയ്ത ഒരു കാര്യമാണ്. അതിനിടയിലാണ് Rena Fathima കഴിഞ്ഞ ദിവസം നെവിൻ നല്ല സപ്പോർട്ട് കിട്ടേണ്ട ഒരു മനുഷ്യനാണ്, അയാൾക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. അതുകൂടാതെ തന്നെ ലക്ഷ്മി ലക്ഷ്മി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി നെവിനാ. നെവിന് കപ്പടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നറിയോ? ഇത്രയും വലിയൊരു ഊളയെ എന്തിനാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. ഭയങ്കര കാലിബർ ഉള്ള ഒരു പ്ലെയർ ആണെന്നുള്ളത്. പുറത്ത് വന്നതിന് ശേഷം ലക്ഷ്മി ഒന്ന് കാണണം കേട്ടോ എപ്പിസോഡും കാര്യങ്ങളൊക്കെ, അപ്പൊ മനസ്സിലാവും നിങ്ങൾ അവിടുന്ന് കാണുന്നതല്ല ഞങ്ങൾ ഇവിടുന്ന് കാണുന്നത് എന്നുള്ളതാണ്. ഇത്രയും വലിയ ഊളയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. വെറും തീട്ടമുണ്ടാകുന്ന യന്ത്രം മാത്രമാണ് അവൻ. മറ്റുള്ള ആളുകളെ ഭക്ഷണം കട്ട് തിന്നുന്നതും ഒക്കെ ഇനി അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. നമുക്ക് Rena Fathima വീണ്ടും ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണാൻ കേട്ടോ. സപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ ആളുകളൊക്കെ തിരുത്താൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കുറച്ച് മുന്നാണ് നെവിന് കുറച്ചുകൂടിയും വോട്ട് സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് സ്റ്റോറി ഇടുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇന്നത്തെ പ്രൊമോ കാണുന്നത്. അതിൽ നെവിൻ അനുമോളെ മുഖത്ത് വെള്ളം ഒഴിക്കുന്നു, അനുമോൾ തിരിച്ച് വെള്ളം ഒഴിക്കുന്നു, നെവിന് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അനുമോളെ ബെഡിലേക്ക് ഒഴിക്കുന്ന ഭയങ്കര കെയോട്ടിക് സിറ്റുവേഷൻ ആയിരുന്നു അവിടെ. സോ അപ്പോഴാണ് ഞാൻ ആ ഒരു സ്റ്റോറി കാണുന്നത്. എന്നിട്ട് എനിക്ക് കുറേ കമൻസ് വരുന്നത് നീ ആ ബുള്ളി ചെയ്യുന്നവനാണോ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ. സോ ബേസിക്കലി ഇപ്പം നെവിൻ ചെയ്തത് which is totally unacceptable.
ഇപ്പൊ ചെയ്തതാണോ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള? ബാക്കിയുള്ളതൊക്കെ അൺഅക്സെപ്റ്റഡ് ആയിട്ടുള്ള സാധനമാണോ അല്ലെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള സാധനമാണോ? ചോദിക്കുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണോ? ഏഹ് അവൻ കാണിച്ച ഊളത്തരത്തിനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോ നെവിനെയാണ് മിസ് ചെയ്യാന്ന് പറയുന്ന ആളുകൾ രണ്ടെണ്ണമുള്ളത്. കാരണം അകത്താണെങ്കിൽ നീ അത് തന്നെയാണോ ചെയ്യുക, അവനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയോ? ഒരു കാര്യവുമില്ലാതെ മറ്റാളുകളെ ചൊറിയുക. അത് കൂടാതെ തന്നെ അനുമോളെ ഭയങ്കര വെറുപ്പാണ്, അനുമോളെ തീരെ ഇഷ്ടമല്ല. അനുമോളെ കൊണ്ട് എങ്ങനെയെങ്കിലും തല്ലിച്ചിട്ട് അവരെ ഔട്ടാക്കാനുള്ള ശ്രമം നടത്തുക. ഈ ഊളയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിന്നെ പറഞ്ഞാൽ മതിയല്ലേ എന്റെ പൊന്നു രണാമോളെ. നീ എന്തായാലും കറക്റ്റ് ടൈമിൽ തന്നെ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവന്റെ കൂടെ തന്നെ ഇവരെ ഗ്യാങ്ങിൽ കൂടൂലേ, അരി അവർ കാണിക്കുന്ന പൊട്ടത്തരങ്ങളൊക്കെ കൂട്ടു നിൽക്കുമല്ലേ. എന്റെ പൊന്നുമോളെ, ജനങ്ങൾക്ക് വെറുപ്പാണ് ഈ മനുഷ്യനെ. ഇവൻ എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്ന് ജനങ്ങൾ മുഴുവൻ കണ്ടതാണെന്നുള്ളതാ. എന്നിട്ടും ബിഗ് ബോസ് ഒന്നും അവനെ പുറത്തു പോലും കളയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അജണ്ട അത് തന്നെയാണ്, ടോപ്പ് ഫൈവിലേക്ക് ഈ നാറയും കൂടി എത്തിക്കുക എന്നുള്ളത്. അത് തുടർന്ന് പറഞ്ഞാട്ടെ.
എന്തായിക്കോട്ടെ, അപ്പോൾ അനുമോളെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഓൻ്റെ തലയിൽ കൂടെ വെള്ളം ഞാൻ കോരി ഒഴിക്കാനും. ആ ഞങ്ങൾ തമ്മിൽ അത്രക്കേ ഉള്ളൂ, വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ ഞാനായിരുന്നെങ്കിൽ ഞാൻ ഞാനും അങ്ങനെ തന്നെ ചെയ്തിരിക്കും. So basically I like Aryan, Akbar, Nevin ആ ഒരു combo, and that's why I was rooting for them.
By the way, this is totally unacceptable. കുറച്ച് കൂടുതലാണ്.
അതെ, ആ ഗ്രൂപ്പ് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ ആ ഗ്രൂപ്പ് ഭയങ്കര ഇഷ്ടമാണെന്ന് പോലും. അക്ബർ, ആര്യൻ, നെവിന്. ഈ അക്ബർ എന്ന് പറയുന്ന ഈ ഒരു ഊളയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് വെള്ളമൊഴിച്ചപ്പോ അവൻ പറഞ്ഞ ന്യായീകരണങ്ങൾ കേൾക്കണം. അനുമോൾ അങ്ങോട്ട് ഒഴിച്ചത് ഞാൻ കണ്ടതാണല്ലോ എന്നുള്ള കാര്യമൊക്കെ. ഒരാൾ മെൻസസ് ആയിട്ടാണ് അവിടെ കിടക്കുന്നത്. നിങ്ങൾക്കൊക്കെ വീട്ടിലെ അമ്മ പെങ്ങന്മാരുള്ളതല്ലേ? അവരാ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കണ്ടു വളർന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്നും ഈ മൂന്ന് ഊളകളോട് എനിക്ക് പറയില്ല, ഈ മൂന്ന് ഊളകൾ അത് പറയില്ല എന്നുള്ളതാണ്. വെള്ളം ഒഴിച്ചപ്പോ ആദ്യം അടിപൊളി എന്ന് പറഞ്ഞ് കൊട്ടി ഘോഷിച്ചവൻ ആര്യനാണ്. രണ്ടാമത് അതിനെ ന്യായീകരിക്കാൻ വന്നത് അക്ബറാണ്. മൂന്നാമത് ഇതിനെല്ലാം കാരണക്കാരനായ ഊള, തീട്ടമുണ്ടാക്കുന്ന യന്ത്രമായിട്ടുള്ള നെവിൻ തന്നെയാണ് എന്നുള്ളതാണ്. ആ ദിവസം സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ, ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇവിടെ നട അവിടെ നടന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കൂ. ആര്യന്റെ വീട്ടിലൊന്നല്ലല്ലോ സംഭവിക്കുന്നത്, ഇത് ബിഗ് ബോസിനകത്താണല്ലോ. അങ്ങനെ മെൻസസായി കിടക്കുന്ന ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് ഒരു കപ്പ് വെള്ളം കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കൈകൊട്ടി ചിരിക്കണം. വീട്ടിലാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ പൊന്നുമോനെ ചെയ്യാ ചോദിക്കുകയാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ പോയിട്ട് വെള്ളം ഒഴിച്ച ഈ കൂതറയും അടങ്ങിയ ഗ്രൂപ്പിനെയാണ് ഇപ്പൊ Rena Fathima സപ്പോർട്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. കൊള്ളാം മോളെ, കൊള്ളാം.
ഇതെന്താ അനീഷ? ഇതെന്താ ഇതെന്താ ഇതെന്താ?
അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഇവളുടെ മുഖത്ത് വെച്ചില്ല, ഞാൻ ബെഡിൽ ഒഴിച്ചു.
അല്ല, ഇത്
തന്നെ
അച്ഛനും അമ്മയും നിന്നെ അടി കൊടുത്ത് വളർത്തത്തിന്റെ കുഴപ്പമാണ് നീ ഇവിടെ കിടന്ന് കാണിക്കുന്നത് കേട്ടാ. നല്ല അടി കൊടുത്ത് വളർത്താത്തതിന്റെ സ്വഭാവം കേട്ടാ. ആ, അത് കിട്ടിയിട്ടില്ല നീ.
ഈ വിഷയത്തിൽ അന്വേഷിച്ച് കൃത്യമായ ഇടപെടൽ നടത്തിയതാണ്. വെള്ളം ഒഴിച്ചത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഒഴിച്ചത് എന്ന് ന്യായീകരിക്കാൻ വന്ന അക്ബറിന് എന്ത് പറയണം? ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ആ മെൻസസ് പെയിനിനെ കുറിച്ച് അറിയണമെങ്കിൽ കുറച്ചൊക്കെ പെങ്ങന്മാരോടോ അല്ലെങ്കിൽ ഭാര്യമാരോടൊക്കെ കുറച്ച് സ്നേഹം ഉണ്ടെങ്കിൽ അവരിങ്ങ് പറഞ്ഞു തരും, അല്ലെങ്കിൽ അത് കാണുമ്പോൾ മനസ്സിലാവും എന്നുള്ളതാണ്. ഇവൻ ആ ഒരു തരത്തിലുള്ള ഒരു സ്നേഹവും ഇല്ല എന്ന് അക്ബർ തെളിയിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നത്. അതുകൂടാതെ അനുമോൾ പറഞ്ഞ വാക്ക് കേട്ടില്ലേ, നിന്നെ തല്ലി വളർത്താത്തതിന്റെ ഗുണമാണെന്നുള്ളത്. തീർച്ചയായിട്ടും തല്ലി വളർത്താത്തതിന്റെ ഗുണം തന്നെയാണ് അവൻ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു ഗുണമല്ല, വലിയൊരു ദോഷമാണ്. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ മനോഭാവവും ഏകദേശം എന്നല്ല, പൂർണ്ണമായി അത് തന്നെയാകാനാണ് സാധ്യത.
കിട്ടില്ല, കിട്ടിയിട്ടില്ല.
നിനക്കത് കിട്ടിയിട്ടില്ല. അച്ഛന്റെ അമ്മേനെ അടി വളർത്ത തന്ന് വളർത്താത്തതിന്റെ സ്വഭാവമാണ് നീ കാണിക്കുന്നത്.
അതെ അതെ,
അതിന്റെ കുറവ് നീ കാണിക്കുന്നുണ്ട്.
അതിനകത്തായിരുന്നു ഞാനെങ്കിൽ അവന്റെ മുഖം അടിച്ച് തിരിച്ചേനെ എന്ന് ഞാൻ ആർത്തവത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. അത് അങ്ങനെ തന്നെയാണ് ചെയ്യുക. ആണായി പറഞ്ഞ ഏതെങ്കിലും ഒരുവൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ മുഖം അടിച്ച് തിരിച്ചേനെ. പക്ഷെ എന്ത് ചെയ്യാനാണ്, എല്ലാവർക്കും കണ്ടന്റ് മാത്രം മതി. കണ്ടന്റ്, കണ്ടന്റ്, കണ്ടന്റ്. അതിന്റെ അപ്പുറം മനുഷ്യത്വം എന്നുള്ള ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് അനുമോളൊക്കെ ശരിക്കും അവന്റെ മുഖം അടിച്ച് തിരിക്കേണ്ടതായിരുന്നു. ബിഗ് ബോസിന്റെ ഒരു പ്രോപ്പർട്ടിയാണ് വെള്ളം ഒഴിച്ച് നശിപ്പിച്ചിട്ടുള്ളത്. അത് ഉണങ്ങി കിട്ടിയില്ല, കുറെ കാലത്തിന് ശേഷം ഉണങ്ങി കിട്ടുള്ളൂ അല്ലെ. അതുപോലും ബിഗ് ബോസിന്റെ വിഷയം പോലും അല്ല. ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവനെ പുറത്താക്കാനാണ് പ്ലാനെങ്കിൽ നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. സ്പോട്ട് എവിക്ഷൻ ചെയ്യേണ്ട ഒരു വിഷയമാണ്, അതിനെ വീണ്ടും തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുക.
ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഈവൻ ഇനി അനുമോള് കെടുക്കാണെന്ന് വിചാരിക്കും, വെള്ളം കൊണ്ട് വെള്ളം കൊണ്ടൊഴിക്കാനുള്ള ഏഹ്, ഒരു റൈറ്റ്സ് ഉണ്ടോ?
കെടുക്കാൻ പറ്റൂലടാ.
വെള്ളം കൊണ്ട് ഒഴിക്കല്ല ചെയ്തത്, തളിച്ചു.
ആ.
ശരിയാണ്. ഇവിടെ ആദിലേക്ക് വന്നിട്ട് തളിക്കുന്നുണ്ടല്ലോ, അതൊരു ആദില.
തളിക്കുന്നതൊക്കെയാടാ. ഇത്ര ഇത്ര ഒഴിക്കണ്ടിരുന്നോ?
ഈ വെള്ളം എങ്ങനെ
കിടക്കാനുള്ളതല്ലേ?
അപ്പൊ അപ്പൊ ഇതെന്താ ഇതെന്താ ഇത് ഇത് ഇതാണ്
ഇത്രയും വെള്ളം എങ്ങനെയാ വന്നത്? ഇവന്റെ മേത്ത് ഒഴിക്കണ ഞാൻ കണ്ടതാ.
നിനക്ക് മേത്ത് ഒഴിക്കായിരുന്നു.
നെവിൻ നെവിൻ നെവിൻ
മേത്തൊഴിക്കണ. ഇവള് പറഞ്ഞെന്താ?
അനുമോൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വലിയ അവാർഡ് കിട്ടുമെന്നുള്ള ധാരണയിലാണോ എന്റെ പൊന്ന് അക്ബർ ഈ കിടന്ന് ഊളത്തരം കാണിക്കുന്നത്? ഇവന്റെ ശരീരത്തിൽ ഒഴിക്കാൻ ഞാൻ കണ്ടത്. അതിന് മുന്നേ നീ എന്താ കണ്ടിട്ടുള്ളത്? ഒരാൾ വയ്യാതെ പുതച്ചു മൂടി കിടക്കുകയാണ്, അയാൾ ഉറങ്ങിയിട്ട് പോലുമില്ല. ആ ഉറങ്ങാതെ കിടക്കുന്ന ആളുടെ മുഖത്ത് വെള്ളം തളിച്ച് എണീപ്പിക്കേണ്ട കാര്യം ഈ പറയുന്ന കൂതറയായിട്ടുള്ള ഈ ഇവനില്ല, ഈ നാറിക്കില്ല. അത് അനീഷേട്ടൻ ചൂണ്ടിക്കാണിച്ചപ്പോ പറയണേ എന്റെ ശരീരത്തിൽ ഒഴിച്ചു എന്നുള്ളത്. ആദ്യം ആരാണോ ഒഴിക്കുന്നത്, അത് എന്ത് സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുടെ മേത്തേക്കാണ് ഒഴിക്കുന്നത്, അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അക്ബറെ, എന്റെ പൊന്നാര്യ, എന്റെ ഊള നെവിനെ നിങ്ങൾ അത് മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലാത്തവരും സ്ത്രീത്വത്തെ അപമാനിക്കുന്നവരാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്യാമറയിലും ജനങ്ങൾ കാണട്ടെ, ക്യാമറയിലും മൈക്കിലും എനിക്ക് പ്രോപ്പർട്ടി നശിപ്പിക്കണമെന്നുണ്ടായിരുന്നില്ല, മനസ്സിലായില്ലേ? ഇത് വെയിലത്തിട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ
നെവിൻ ഒരു മിനിറ്റ്.
പരിപാടിയാണിത്.
എനിക്ക് ആരും തന്നില്ല.
ബിഗ് ബോസ് ബിഗ് ബോസ് ആണ് കൊടുത്തിരിക്കുന്നത് അവന്.
താൻ പോയി കേസ് കൊടുക്കുക.
ബിഗ് ബോസ് തന്നെയാണ് അവന് കൊടുത്തിട്ടുള്ളത്, ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. എന്താലേ പോയി കേസ് കൊടുത്തേക്ക്. അതാണ് പ്രോപ്പർട്ടി നശിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല, പക്ഷെ നശിപ്പിച്ചു. അവിടെ ബിഗ് ബോസ് അനുവാദം കൊടുത്തു, തീർച്ചയായിട്ടും കൊടുത്തു. ഒന്നാം ദിവസം അത് കൊടുത്തു, രണ്ടാം ദിവസം ഒരാളെ നെഞ്ചത്തേക്ക് ഇടിച്ചിട്ട് അയാൾ ആശുപത്രിയിലായിട്ട് പോലും, ഇവ കേട്ടില്ലേ, നിങ്ങൾ തുടർന്നു കൊള്ളുക ഗെയിമുകൾ, അയാൾ ആശുപത്രിയിലാണ്, നാളെ എങ്ങാനും വന്നോളും എന്നുള്ള ഒരു വൃത്തികെട്ട മറ്റേടത്തെ ഡയലോഗ് അടിച്ചു എന്ന് പറയേണ്ടി വരും. എന്റെ പൊന്ന് കൂള ബിഗ് ലൂസേ, ഇതല്ല ചെയ്യേണ്ടിയിരുന്നത്. സ്പോട്ടിൽ അവനെ ദൂരെ കളയുകയാണ് വേണ്ടിയിരുന്നത്. അവനവിടെ നിലനിർത്തുന്നതിന് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല. അവനെ എടുത്ത് ദൂരെ കളയണം എന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് വേണ്ടത്. ഇവിടെ അനുമോളെ ടാർഗറ്റ് ചെയ്തത് കൊണ്ട് മാത്രമല്ല ജനങ്ങൾ സംസാരിക്കുന്നത്. ഏത് വ്യക്തിയെ ടാർഗറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. പകരം ഇമ്മാതിരി ഊളത്തരങ്ങൾ കാണിക്കും, ശരീരം നോവിക്കുന്ന കാര്യത്തിൽ വരെ മറ്റേടത്തെ പരിപാടി ചെയ്യുമ്പോൾ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്തത് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ടോപ്പ് ഫൈവിലേക്ക് ഇവനെ എത്തിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഈ പ്രോഗ്രാം ബഹിഷ്കരിക്കും, ഞങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നത് അവസാനിപ്പിക്കും. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ലാലേട്ടൻ പൈസയും വാങ്ങിയിട്ട് ആങ്കറിങ് കൂടി ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ? കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ട് എങ്കിൽ ആ മനുഷ്യത്വം ഇല്ലായ്മ കാണിച്ചാൽ നാറിയെടുത്ത് ദൂരെ കളയാൻ ഒരാഴ്ചക്ക് കാത്തിരിക്കാതെ സ്പോട്ടിൽ ചെയ്യാനെങ്കിലും ഒന്ന് പറഞ്ഞു കൊള്ളുക. ഇമ്മാതിരി ഊളകളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കൊന്നും നാണമില്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. വീണ്ടും വരാം പുതിയ അപ്ഡേഷനായിട്ട്. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.